അസ്സലാമു അലൈക്കും. ഞാൻ ഫിഫ്റ്റീൻത്ത് ബാച്ചിൽ ആലുവയിൽ പഠിച്ചിറങ്ങിയ ഒരാളാണ്. ഞാനിപ്പോ അക്യൂഷ് അക്യുപങ്ചർ അക്കാഡമി എന്ന് പറഞ്ഞാല് ഒരു കുടുംബമാണ്. ഇപ്പൊ ഇവിടെ ഈ ബാച്ചിൽ പഠിച്ച നമ്മുടെ ഇവിടുത്തെ ഈ ഒരു അക്കാഡമിയിലെ കേച്ചേരി ബ്രാഞ്ചിലെ ലീഡർ പറഞ്ഞല്ലോ, നസീർ ബാബു സാറ് ഉപ്പിയാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ മോള് യൂണിവേഴ്സൽ കോളേജ് ഉണ്ടല്ലോ സ്കൂള് കോട്ടയ്ക്കല്, അവിടെ പഠിച്ചിരുന്നു. നീറ്റിന്റെ എക്സാമിന് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് അവിടെ പഠിച്ചിരുന്നപ്പോ അവിടുത്തെ പ്രിൻസിപ്പളിനെ പിള്ളേർ വിളിക്കുന്ന ഒരു പേരാണ് എ എഫ്, എനദർ ഫാദർ എന്നാണ്. അല്ലാതെ സാറിനൊന്നും അല്ല അവിടെ വിളിക്കാറ്, എ എഫ് എന്നാണ് വിളിക്കാറ്. അപ്പൊ ഞാൻ അദ്ദേഹത്തെ ഓർത്തു, ശരിക്കും നമ്മുടെ ഒരു പ്രിൻസിപ്പൾ ആയിക്കോട്ടെ അല്ലെങ്കിൽ ബ്രാഞ്ച് ഡയറക്ടർ ആയിക്കോട്ടെ എനദർ ഫാദർ ആയിരിക്കും. കാരണം അവരുടെ ഉള്ളില് അവരെ ആശ്രയിച്ചിട്ട് വന്നിട്ടുള്ള, അവരെ മുന്നിലേക്ക് സത്യം അന്വേഷിച്ച് വന്നിട്ടുള്ള എല്ലാവരും അവരുടെ പിള്ളേരായിരിക്കും. സാറ് പറഞ്ഞല്ലോ, നമ്മുടെ ഷെയ്ഖ് സാറ് പറഞ്ഞില്ലേ, ഇവിടെ പ്രായമില്ല, അതുപോലെ ക്വാളിഫിക്കേഷൻ പലതരത്തിലുള്ളവരായിരിക്കും, എല്ലാ തരത്തിലും പെട്ടവര് വന്നിട്ടുള്ള, ഒരേ ഏജ് ഗ്രൂപ്പിലുള്ളവരല്ല, ഒരു ഒരേ ക്വാളിഫിക്കേഷനുള്ളവരല്ല എല്ലാവരും. പക്ഷെ എല്ലാവരും ഒരേ എനർജിയിലാക്കി മാറുന്ന ഒരു പ്രതിഭാസമാണ് അക്യൂഷിനുള്ളത്. അപ്പൊ അക്യൂഷ് ഒരു കുടുംബമാണ്. ഞാനത് ഫിഫ്റ്റീൻത്ത് ബാച്ചിൽ അംഗമായിട്ട് കയറി ഇപ്പൊ ഈ കുടുംബത്തിന്റെ ഒരു ഭാഗമാണ് അത്. അപ്പൊ ആ ഒരു കുടുംബത്തിലേക്ക് പുതിയതായിട്ട് കയറിയിട്ടുള്ള എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റും ഞാൻ വന്ന മുതൽ ഇതുവരെയുള്ള സംസാരങ്ങൾ കേട്ടപ്പോ അതിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളുടെ എൻ്റെ അനുഭവം പറയണം എന്ന് കരുതി. കാരണം അത് നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് നല്ലൊരു പിടിവള്ളിയായിരിക്കും. കാരണം പാൽത്താവ് സാർ പറഞ്ഞല്ലോ, ഒരു മഞ്ഞപ്പിത്തം പിടിച്ചിട്ടൊരു കുട്ടി മരിച്ചു, അക്യുപങ്ചറിൽ മരിച്ചു. അപ്പൊ ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ഒരുപാട് വാർത്തകൾ വരെയും ഭയങ്കര പ്രയാസങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കിയിരുന്നു. അപ്പൊ എൻ്റെ ഹസ്ബൻഡ് ഞാനിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ എന്നോട് പറഞ്ഞു, അപ്പൊ കുറേ വിമർശനങ്ങൾ വരുന്നുണ്ട്, ഇവിടെ ഒരു വർഷം പഠിച്ചിറങ്ങിയിട്ട് കണ്ടോരൊക്കെ പിടിച്ച് ചികിത്സിക്കുകയാണ്, മരുന്ന് നിർത്താണ്, ഇവരിങ്ങനെ ഒന്നും ശരിയാവില്ല, അക്യുപങ്ചർ നല്ലതാണ്, പക്ഷെ ഈ നമ്മുടെ പ്രത്യേകിച്ച് അക്യൂഷനെ വിമർശിച്ചിട്ടാണ് പറയണത്, ഇത് ശരിയാവൂല, അത് സത്യമാണ്, ഈ ആളുകൾ പറയണത് സത്യമുണ്ടെന്ന് എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു. അതായത് ഒരുപാട് പഠിച്ചിറങ്ങിയ ഡോക്ടേഴ്സ് പറയണേനും ഇതും ഒരു വർഷം ജസ്റ്റ് പോയി വന്നിട്ട് നിങ്ങൾ പറയണേനും തമ്മിൽ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ, കുറച്ചുകൂടി നന്നായി പഠിക്കണം, നന്നായി ഒന്ന് കുറച്ചും കൂടി ക്വാളിഫിക്കേഷനും പിന്നെ കുറച്ചും കൂടി നന്നായി പഠിക്കണം, ഗവേഷണമൊക്കെ നടത്തണം, നല്ലൊക്കെ ഒരു കോഴ്സ് ആക്കണത്, എന്നാലാണ് ശരിയാവുള്ളൂ എന്ന്.
ഞാൻ കൊടുത്തൊരു മറുപടി. അപ്പൊ എനിക്കും അപ്പൊ പെട്ടെന്നൊരു മറുപടി ഒന്നും നമുക്ക് കിട്ടൂല. പക്ഷെ ഞാൻ ഇക്കാടെ വർത്താനങ്ങളൊക്കെ കേട്ട് മുഴുവനായി വിമർശനങ്ങളൊക്കെ കഴിയട്ടെ എന്ന് ഞാൻ മിണ്ടാണ്ടിരുന്നു. അതിനുശേഷം ഞാൻ ചോദിച്ച്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എവിടെ നിന്നാണ് എൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ ചോ അദ്ദേഹത്തോട് ചോദിക്കാൻ വന്നേന്നുള്ളത് പോലും എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കാരണം ഞാൻ ചോദിച്ചു, നമുക്കൊരു കുറച്ച് ഇപ്പൊ ഒരു പതിനെട്ട് വർഷം മുമ്പ് ഒരു അനുഭവം ഉണ്ടായി. ഞാനത് ചോദിക്കട്ടെ, പതിനെട്ട് വർഷം ജസ്റ്റ് വെരിക്കോസ് വെയിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്, കുറെ വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പൊ പതിനെട്ട് വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ മുപ്പത്തിരണ്ട് വയസ്സില് ഗൾഫിൽ നിന്ന് വന്നു. കാരണം നടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കാല് കല്ലച്ചു, വെരിക്കോസ് വെയിന് വല്ലാത്തൊരു സിവിയർ കണ്ടീഷനിൽ വന്നിട്ട് അവിടെ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോ ഹോസ് നാട്ടിൽ പോയിക്കോ, സർജറി ഒക്കെ ചെയ്താലേ ഇത് ശരിയാവുള്ളൂ എന്നിട്ട് നാട്ടിൽ പറഞ്ഞു. അപ്പൊ നാട്ടിൽ പറഞ്ഞയച്ച സമയത്ത് എൻ്റെ വീട്ടുകാർ പറഞ്ഞു, എൻ്റെ വീട്ടുകാരിങ്ങനെ അലോപ്പതിയോട് വലിയ താല്പര്യമില്ലാത്ത ആൾ, നമുക്ക് ആയുർവേദമൊക്കെ കാണിച്ചാൽ മതി, അങ്ങനെയൊക്കെ നോക്ക്, മുപ്പത്തിരണ്ട് വയസ്സാവുമ്പോഴത്തേനും അനാവശ്യമായിട്ട് മരുന്നുകളൊന്നും അവൻ്റെ ശരീരത്തിൽ കയറ്റണ്ട, അതുകൊണ്ട് നമ്മളെ നാടൻ വൈദ്യങ്ങൾ എന്തെങ്കിലും ചെയ്യാന്നുണ്ട്. അപ്പൊ എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടുകാർ അങ്ങനല്ല, തുമ്മിയ അപ്പൊ ഓടണം. തൃശ്ശൂർ ടൗണിനോട് കുറച്ചും കൂടി അടുത്തായതുകൊണ്ട് ഹോസ്പിറ്റലിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവര് നേരെ ഹോസ്പിറ്റലിൽ പോയി. ഇപ്പൊ എലൈറ്റ് മിഷൻ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്നുണ്ടാവും മിക്കവാറും. മയൂരനാഥൻ എന്നിട്ട് ഡോക്ടറുണ്ട്. അപ്പൊ ആളുടെ ആളുടെ ഭയങ്കര ഫേവറേറ്റ് ഫെയിം ആൾ, ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പൊ ഇവര് നേരെ ഡോക്ടറെ കാണാൻ പോയി. പെട്ടെന്ന് സർജറി പെട്ടെന്ന് സർജറി വളരെ ഈസിയാണ്, സർജറി ചെയ്താൽ മാറും എന്ന് പറഞ്ഞു. സർജറിക്ക് പോയി സർജറിക്ക് പോയി സർജറി ചെയ്തു. അപ്പൊ നോർമലി എല്ലാ യൂഷ്വലി എങ്ങനെയാന്ന് വെച്ചാല് ജസ്റ്റ് ഇന്ന് സർജറി കഴിഞ്ഞാൽ മറ്റന്നാൾ വീട്ടിലേക്ക് വരിക, റിലീസ് ആവണാണ് സാധാരണ കണ്ടോണ്ടിരിക്കുന്നത്. പക്ഷെ ഇദ്ദേഹത്തിന്റെ സർജറി കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. ഞാനാണെങ്കിൽ പ്രസവിച്ചിട്ട് കിടക്കാണ് താഴെയുള്ള ആളെ. അപ്പോ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് ഒന്നും വരാൻ പറ്റാത്തൊരവസ്ഥയില്ല. അപ്പൊ ഇവിടെ സർജറി കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഒരു വൈകിട്ട് വീട്ടിൽ വന്ന് ഒരു രാത്രിയായ സമയത്തുണ്ട് ഇയാളുടെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ കാല് ഇങ്ങനെ പതുക്കെ ബലൂൺ വീർക്കണ പോലെ വീർത്ത് വീർത്ത് വരുന്നുണ്ട്, ഭയങ്കര പനിയും, കാല് മാത്രം. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇത് പ്രയാസമായിട്ട് തോന്നി. ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ചോദിച്ചു, ഇങ്ങനെയാണ് കണ്ടീഷൻ കാണണത്, അപ്പോ എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചു. പറഞ്ഞു, സത്യം പറഞ്ഞ ഡോക്ടർ ഹോസ്പി ഓപ്പറേഷൻ തിയേറ്ററിലാണ്, കിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പക്ഷെ ഓപ്പറേഷൻ തിയേറ്ററിൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇദ്ദേഹത്തിന്റെ പ്രശ്നം വല്ലാത്തൊരു പ്രശ്നം കാണുന്നുണ്ട്, ഇപ്പൊ തന്നെ എന്തെനിക്ക് അതിന്റെ മറുപടി തരണം, ഡോക്ടറെ കണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോ വീട്ടിലുള്ളവർ കൂടിയിട്ട് ഇദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ചെന്നപ്പോഴാണ് അവർ ചെക്ക് ചെയ്തപ്പോ സർജറിയിൽ വന്നിട്ടുള്ള ഒരു പ്രശ്നം അതവര് പറയില്ലല്ലോ. അവർ നോക്കുമ്പോ കാലിലെ രക്തോട്ടം മുഴുവനും ബ്ലോക്കായിട്ട് കണ്ടീഷനായി. നോർമൽ വെരിക്കോസ് വെയിൻ എന്നുള്ളത് പോയിട്ട് ക്രോണിക് ഡി വി ടി എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് മാറി.
അവിടെ നിന്ന് ഒന്നര മാസം ഹോസ്പിറ്റലിലാണ്. മാത്രമല്ല ഇനി ഫ്ലൈറ്റ് യാത്ര പറ്റില്ല, ദീർഘദൂരം യാത്ര ചെയ്യാൻ പറ്റില്ല, ലൈഫ് മൊത്തം പോയി എന്നാണ് അവരും പറയണത്. അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ നിന്ന് ഒന്നര മാസം അവിടെ കിടന്ന് ലാസ്റ്റ് രക്ഷയൊന്നുമില്ല, ജസ്റ്റ് അവര് ഫുള്ള് ക്ലോട്ടിങ് പോവാൻ വേണ്ടി പൊക്കിളിന്റെ ചുറ്റും പതിനെട്ട് ഇഞ്ചക്ഷൻ അടിച്ചു. ഹെപ്പാറിൻ എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷൻ അടിച്ചിട്ടാണ് കുറച്ച് റിലീസ് ചെയ്ത്. ഈ ഒന്നര മാസം ട്രീറ്റ്മെന്റ് എടുത്തിട്ടും കാലിന്റെ കണ്ടീഷൻ ഒന്നും മാറ്റില്ല, ആ ഒരു അവസ്ഥ മാറ്റില്ല. കാരണം ഒരു കാല് നോർമൽ കാലും മറ്റേത് ഡബിൾ ആയിട്ടുള്ളതാണ് കാണാൻ. അവിടെ നിന്ന് അത്രയും പഠിപ്പും അല്ലെങ്കിൽ അത്രയും ടെക്നോളജിയും എല്ലാം അറിയണ എല്ലാ സംവിധാനങ്ങളും യൂസ് ചെയ്തിട്ട് മാറാത്ത ആ ഒരു കണ്ടീഷൻ വീട്ടിൽ വന്നതിന് ശേഷം നമ്മള് സാധാരണ ഒരു വൈദ്യരുണ്ട്, മൂന്ന് പീടി ഭാഗത്തൊരു വൈദ്യരുണ്ട് ഇരിങ്ങാലക്കുടക്കടുത്ത്, സ്കൂളിന്റെ പടിയൊന്നും കാണാത്ത മൂപ്പന്ന പറയാ, അദ്ദേഹത്തിന്റെ അടുത്ത് കൊണ്ടുപോയത്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് കൊണ്ടുപോയപ്പോ അദ്ദേഹം പറഞ്ഞു, തന്നോട് ആരാടോ ഈ ചതി ചെയ്തതെന്നാ ചോദിച്ചേ. ഇവിടെ ചികിത്സിച്ചത് വർഷങ്ങളോളം പഠിച്ച് എം ബി ബി എസും എം ഡിയും ഒക്കെ സ്പെഷ്യലൈസേഷൻ ചെയ്ത ആളുകൾ ചികിത്സ. എൻ്റെ ഹസ്ബൻഡിന്റെ അനുഭവമാണ് ഞാൻ ചോദിക്കണേ, ഇത്ര അനുഭവം ഉണ്ട്, ഇവര് ചികിത്സിച്ചിട്ട് ഇങ്ങനെ ഒരു കണ്ടീഷനായി, നിങ്ങൾക്ക് ആരത് മാറ്റി തന്നത്? മാറ്റി തന്നു എന്ന് വെച്ച് കഴിഞ്ഞാല് അവരുണ്ടാക്കിയ കണ്ടീഷൻ ആരാ നോർമലൈസ് ചെയ്ത് തന്നത്? ഇദ്ദേഹം ചോദിക്കാണ്, തന്നോട് ആരാ ഈ ചതി ചെയ്തത്? ഇവരിവിടെ നിന്ന് ഇവിടം വരെ പല ജംഗ്ഷനുകളിലും ബ്ലോക്കാന്ന് പറഞ്ഞിട്ട് പലയിടത്തും കട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയണത് ഈ വെയിൻ ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, നട്ടെല്ലിൻ്റെ ഉള്ളില്. അവിടെ ആർക്കും ഈ ലോകത്തൊരു മനുഷ്യനും അവിടെ പണിയെടുക്കാൻ പറ്റില്ല. ഇദ്ദേഹം പറയാണ്, ഒരു തോർത്ത് തോളിലിട്ടിട്ടുള്ള അദ്ദേഹം പറയാണ്, ഈ ഒരു ലോകത്ത് ഒരാൾക്കും ആ നട്ടെല്ലിൻ്റെ ഉള്ളിൽ പോയിട്ടൊരു പണിയെടുക്കാറില്ല, എടുത്ത കഴിഞ്ഞു നിങ്ങളുടെ കഥ. പിന്നെ തന്നോട് ആരാ ചതി ചെയ്തത്? കുഴപ്പമുള്ളത് ഇവിടെയാണ്, പണിയെടുത്തത് മുഴുവനും കാലിലാണ്, ശരീരം മൊത്തം കുഴപ്പത്തിലായി. പേരെന്ത് കിട്ടി? ആരായി? ക്രോണിക് ഡി വി ടി പേഷ്യൻ്റായി. ലൈഫ് ടൈം വാർഫാറിൻ എന്ന് പറഞ്ഞ മരുന്ന് കൊടുക്കാനും ഫ്ലൈറ്റ് യാത്ര ക്യാൻസൽ ചെയ്യാനും എല്ലാമാണ് നിർദ്ദേശിച്ചത്. ലൈഫ് മൊത്തം ബ്ലോക്കായി. ഇതാരാ ചെയ്തെന്നത്? ഞാൻ ഇക്കാനോട് ചോദിച്ചു, ഇതാരാ ചെയ്തത്? എത്ര വർഷത്തെ പഠിപ്പുള്ള, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള എല്ലാ സംവിധാനങ്ങളുള്ള ഒരു ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് കിട്ടിയ നമുക്ക് കിട്ടിയ നമുക്ക് രണ്ടാൾക്കും കിട്ടിയ ഒരു അനുഭവമാണ് അത്. ആരാ മാറ്റിയത്? ജസ്റ്റ് ഒരാഴ്ച കൊണ്ട് കുറച്ച് ആയുർവേദ പച്ചിലകളിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് തൈലം പരട്ടിയ തണ്ടലിലേക്ക് ആവി കൊണ്ടപ്പോ നോർമലി ആ വെയിനില് സർക്കുലേഷനും ആ നീര് വറ്റാനും തുടങ്ങി.
അത് ചെയ്തെന്നത് ആരാ? അപ്പൊ ഞാൻ ചോദിച്ചു, അക്യുപങ്ചറും മറ്റുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ അനുഭവം നമ്മുടെ അനുഭവമാണ് അല്ലേ? നമ്മുടെ അനുഭവം അല്ലേ? ഇനി വേറെ കേട്ടറിഞ്ഞതോ കണ്ടറിഞ്ഞതോ വായിച്ചറിഞ്ഞതോ അല്ല. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിശബ്ദനായി. സത്യ സത്യ ആവശ്യമില്ല. ഇപ്പൊ രണ്ട് ടു ഇയർ കോഴ്സാണ് അല്ലേ? അത് ഇപ്പൊ ഒരു ഗവൺമെന്റിന്റെ ഒരു ഇതിന് നമ്മൾ ചെയ്യാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഒരു ക്ലാസ് രണ്ട് ഇയറിന്റെ ഒരു എക്സ്പ്ലോറേഷൻ ഉണ്ടാവും നിങ്ങൾക്ക്, ഉറപ്പായിട്ടുണ്ടാവും. അങ്ങനെ ആ വിമർശനങ്ങളൊന്നും ഇവിടെ കയറി നമ്മളെ തളർത്തിയിട്ടില്ല. ആ തളർത്താതിരിക്കാനുള്ള ധൈര്യം നൽകിയത് ഈ അക്യുഷാണ്. പല സത്യം പറഞ്ഞാൽ ഒരുപാട് അക്കാഡമികളുണ്ട്, വളരെ വൈപുല്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അക്കാഡമിക് ലെവല് ഹൈ ലെവലിൽ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു പറഞ്ഞ വിമർശനങ്ങളിൽ തളരാതെ ധൈര്യത്തോടെ തല ഉയർത്തി നിൽക്കണമെങ്കിൽ ഇവിടെ തന്നെ പഠിക്കണം. അത് പഠിച്ചു കഴിയുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു അനുഭവം പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മതിയാവും. പിന്നെ നമ്മള് അൽതാഫ് സാറ് പറഞ്ഞ പോലെ നമുക്ക് പറഞ്ഞില്ലേ, പഴയ കാലത്ത് ഒരുപാട് മക്കളുള്ള ഒരു കുടുംബമായിരുന്നു. ഇപ്പൊ മക്കളില്ല. അതില് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു കാരണം ഷെയിമാണ്, നാണക്കേടുണ്ട് അല്ലേ? നാണക്കേടുണ്ട്. ഞാൻ ഇന്നലെ ഒരു ഡിവൈൻ മദർ എന്നുള്ളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു. ഡിവൈൻ മദർ എന്തിനാണ് ഞാൻ അറ്റൻഡ് ചെയ്യാൻ പോയെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല്, സത്യം പറഞ്ഞാൽ നമ്മ പറയില്ലേ, ഉമ്മയാണ് അല്ലെ അമ്മയാണ് ആദ്യത്തെ വിദ്യാലയം. അപ്പൊ അമ്മ ഒരു ഡിവൈൻ ആണെങ്കിൽ അവളിലൂടെ ഉണ്ടാവുന്ന സന്താനങ്ങളും ഡിവൈൻ ആയിരിക്കും. ഒരു ഉമ്മയുടെ കൈ മടിയിലാണ് ഒരാണും ഒരു പെണ്ണും പിറന്നു വീഴുന്നത് അല്ലെ? അപ്പൊ കൂടുതൽ ഉത്തരവാദിത്തം ആർക്കാണ്? ഉമ്മയ്ക്കാണ്. ഉത്തരവാദിത്തം വെറുതെ അങ്ങനെ എടുത്താ പറ്റുമോ? നല്ല അറിവ് വേണ്ടേ? ആ അറിവില്ലായ്മയിൽ ഒരു ഉമ്മയായതുകൊണ്ട് എൻ്റെ മക്കളെ ഞാൻ നന്നായി പരിപാലിച്ചിട്ടില്ല. അറിവില്ല, വെറുതെ അങ്ങോട്ട് ഉമ്മയാവാനും ആർക്കും പ്രത്യേകിച്ച് ഒന്നും ഇതില്ലല്ലോ. പക്ഷെ ഉത്തരവാദിത്തം ഉണ്ട്. ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെങ്കിൽ നല്ല അറിവ് വേണം അല്ലെ? അങ്ങനെ ആ ഇനി എനിക്കില്ലെങ്കിലും എൻ്റെ മക്കൾക്കത് പകർന്നു കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ മുന്നിൽ വരുന്ന ഓരോരുത്തരും ആ അറിവ് അറിയിക്കണം എന്നുള്ളത് കൊണ്ടും കൂടി ഞാൻ ജസ്റ്റ് ആ ക്ലാസ് അറ്റൻഡ് ചെയ്തതാണ്. അപ്പൊ അതിൽ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാല്, മാപ്പ് ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞിട്ട് ഒരു വില്യം ഹോക്കിൻസിന്റെ ഒരു പഠനമുണ്ട്.
പവർ വേഴ്സസ് ഫോഴ്സ് എന്നാണ് അദ്ദേഹം അതിന് പേരിട്ടിട്ടുള്ളത്. അപ്പൊ ആ മാപ്പ് ഇവിടെ ഇങ്ങനെ വരച്ച് കാണിച്ചു തന്നു. ഒരു മനുഷ്യനും ഉയരങ്ങളിലേക്ക് ഉയരാത്തത് നമ്മളോട് ചോദിച്ചിട്ടോ അനുവാദം ചോദിച്ചിട്ടൊന്നുമല്ല നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത്. നിങ്ങളെ ഞാനൊരു പെണ്ണായിട്ട് ആണായിട്ട് ഈ ഭൂമിയിലേക്ക് ഇടട്ടെ അല്ലെങ്കിൽ ഭൂമിയിൽ ഇറക്കട്ടെ എന്ന് നമ്മളോട് ആരോട് അനുവാദം ചോദിച്ചിട്ടില്ല. പക്ഷെ നമ്മളോട് വന്നു. അതിന് നമുക്കൊരു ലക്ഷ്യമുണ്ട്. എന്താ ലക്ഷ്യം? ഏറ്റവും സമാധാനമുള്ള ഒരു ജീവിതം ജീവിച്ച് മടങ്ങിപ്പോവാ. നമ്മ സമാധാനത്തോടുകൂടി ജീവിക്കുമ്പോ സ്വാഭാവികമായിട്ടും നമ്മൾ ബേസിക് യൂണിറ്റ് ആയിട്ടുള്ള ഈ ലോകത്തെ സമാധാനം നിറഞ്ഞിരിക്കും. അതിന് നമുക്ക് ലോകം മുഴുവൻ സമാധാനം പടർത്തലല്ല, നമ്മ സമാധാനാവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണം. അതില് നമ്മൾ സമാധാനം നഷ്ടപ്പെടുന്ന ഏറ്റവും ഫസ്റ്റ് കാര്യം ഷെയിമാണ്, നമുക്ക് നാണക്കേടാണ്. തുടക്കത്തിലെ ഒരു മനുഷ്യൻ വരുന്നത് പറയാലോ, നമ്മ കുഞ്ഞു മക്കള് വസ്ത്രം ഇടൂലല്ലോ ചെറുപ്പത്തില്. പിന്നെ കുറച്ചും കൂടി മുതിരുമ്പോ നമ്മ ആദ്യം കുട്ടികളോട് എന്താ പറയാ, ഡ്രസ് ഇട്ടില്ലെങ്കില് നാണല്ലേ എന്ന് ചോദിക്കും. അവിടെ നിന്ന് തുടങ്ങുന്ന നാണക്കേട് പിന്നെ നന്മകളൊന്നും ചെയ്യാൻ ഉള്ള കരുത്തില്ലാതാക്കുന്നവരാക്കും. അപ്പോ നമ്മൾക്ക് ഒരാളെ ഇപ്പൊ പറയില്ലേ, എല്ലാ ചികിത്സ എല്ലാ രോഗങ്ങൾക്കും അക്യുപങ്ചറിൽ ചികിത്സയുണ്ട്. ആ ധൈര്യം വരണമെങ്കിൽ ഈ നാണക്കേടൊക്കെ പോണം. ഏത് നാണക്കേട്? ഏത് നാണക്കേടാ? എനിക്ക് പഠിക്കാൻ കഴിയില്ല എന്ന് ഞാൻ എന്നെ പറ്റി പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ? എനിക്ക് അങ്ങോട്ടെത്താൻ പറ്റില്ല എന്ന്, അതിന് എനിക്ക് ശക്തിയില്ല എന്ന് ഞാൻ സ്വയം പറയില്ലേ? ആ എന്നിൽ നിന്നും എനിക്കൊരു മോചനം വേണം. അങ്ങനെ നമുക്കൊരു ധൈര്യം ഉണ്ടാവുള്ളൂ. ഒരുപാട് പേടികളും ഒരുപാട് നാണക്കേടുകളും അതിനെ കവർ ചെയ്യണം. ആ ഒരു ഫോഴ്സ് വന്നിട്ട് നമുക്ക് എന്താവണം? പവർ ഉണ്ടാവണം. പവർ, നോളേജ് is power അല്ലേ? നോളേജ് is power കേട്ടിട്ടില്ലേ? ആ നോളേജ് ആണ് ഇവിടുന്ന് നിങ്ങൾക്ക് കിട്ടുക. അതെവിടേക്ക് കിട്ടും എന്ന് പറഞ്ഞത്? ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്ക്. Observe, experience and learn. ഒരു ബുക്കും ഇല്ല, ഒരു ഭാരവും ഇല്ല, ഒന്നുമില്ല. നല്ല മാറ്റം ഉറപ്പായിട്ടുണ്ടാവും. എല്ലാ അനുഗ്രഹങ്ങളും നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചവനിൽ നിന്നും എല്ലാ രക്ഷയും ശാന്തിയും സമാധാനം ഉണ്ടാവട്ടെ. എൻ്റെ ഗുരുനാഥന്മാർക്കും എന്നെ കൂടെ പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും എല്ലാ നന്മകളും പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഈ പഠനം എല്ലാ വിജയങ്ങൾക്കും ഉതകുന്ന.